നമസ്കാരം മെട്രോ സ്റ്റാർ സ്വാഗതം ബോളിവുഡിലേക്കുള്ള നടി സണ്ണി ലിയോണിന്റെ കടന്നുവരവ് ഏറെ ചർച്ചയായതാണ് പോൺ രംഗത്ത് നിന്നുമാണ് സണ്ണി സിനിമയിലേക്ക് കടന്നു വരുന്നത് വളരെ പെട്ടെന്ന് ബോളിവുഡിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ സണ്ണി ലിയോണിന് സാധിച്ചു രണ്ടായിരത്തി പതിനൊന്നിൽ ബിഗ് ബോസ് ഹിന്ദിയിൽ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് സണ്ണി ലിയോണിനെ മുംബൈ സിനിമാ ലോകം അറിയുന്നത് പിന്നീട് ജിസം ടു എന്ന ഇറോട്ടിക് സിനിമയിൽ നായികയായി തുടക്കം കുറിച്ചു ജിസം ടു ഹിറ്റായതോടെ സണ്ണി ലിയോണിന്റെ കരിയർ മാറി മറിഞ്ഞു ഇന്ത്യയൊട്ടാകെ സണ്ണി ലിയോൺ തരംഗമലയടിച്ചു കേരളത്തിലും വൻ ആരാധക വൃന്ദം നടിക്കുണ്ടായി ഇന്ന് രാജ്യത്ത് തന്നെ ജനപ്രീതിയിൽ പുരുഷ താരങ്ങൾക്കൊപ്പമാണ് അവരുടെ സ്ഥാനം മാത്രമല്ല അറിയപ്പെടുന്ന മോഡൽ കൂടിയാണ് സണ്ണി ലിയോൺ ഇപ്പോഴിതാ സണ്ണി ലിയോണിനെ അപമാനിച്ചെന്നാരോപിച്ച് ഫ്ളവേഴ്സ് ചാനലിലെ പരിപാടിക്കെതിരെ വിമർശനം പേട്ടറാപ്പ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പരിപാടിയിലെത്തിയ സണ്ണി ലിയോണിനെയും പ്രഭുദേവേയും അവഹേളിച്ചെന്നാണ് ആരോപണം സോഷ്യൽ മീഡിയയിലൂടെ ശ്രീനാഥ് സദാനന്ദൻ എന്ന യുവാവ് പങ്കുവച്ച കുറിപ്പാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ ഓണത്തിന് ഫ്ലവേഴ്സ് ചാനലിൽ കാണിച്ച ഒരു പ്രോഗ്രാമിന്റെ റീൽ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു സണ്ണി ലിയോൺ ഗസ്റ്റ് ആയിട്ട് വന്ന പ്രോഗ്രാം ആയിരുന്നു റീല് കണ്ടപ്പോൾ തന്നെ അത് ശരിയല്ലല്ലോ എന്നൊരു തോന്നലുണ്ടായി അതിന് താഴെ ഉണ്ടായിരുന്ന കമന്റുകളും ഏകദേശം എന്റെ അഭിപ്രായത്തോടെ യോജിക്കുന്നതായിരുന്നു തുടർന്ന് യൂട്യൂബിലെ ലിങ്ക് എടുത്ത് ഒന്ന് നോക്കി പേട്ടറാപ്പ് എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സണ്ണി ലിയോണും പ്രഭുദേവയും ഫ്ലവേഴ്സിന്റെ ഒരു പ്രോഗ്രാമിൽ അതിഥികളായി എത്തിയതാണ് അവരെ സ്വീകരിച്ച രീതി വളരെ പരിതാപകരമായി പോയി എന്നെ പറയാൻ പറ്റൂ സണ്ണി ലിയോണിനെ നിർത്തിക്കൊണ്ട് അടിമുടി സ്വയാർത്ഥ പ്രയോഗങ്ങൾ നിറച്ചാണ് അവതാരകനും പങ്കെടുത്ത മറ്റുള്ള താരങ്ങളും സംസാരിച്ചത് ഒന്നാമത്തെ കാര്യം നമ്മളെ നോക്കി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ചിരിക്കുമ്പോൾ അവരുടെ ഭാഷ നമുക്കറിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി അവർ അവിടെ അതും കേട്ട് ചിരിച്ചു നിന്നു നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ അവരെക്കുറിച്ച് എന്തൊക്കെയോ ഡബിൾ മീനിങ് കമന്റ് പറയുന്നു ചിരിക്കുന്നു ആസ്വദിക്കുന്നു ചാനലിൽ സംപ്രേഷണം ചെയ്ത സമയത്ത് ആയിരിക്കും ചിലയിടങ്ങളിൽ ആവശ്യത്തിന് മ്യൂസിക് ചേർത്ത് ഈ ഡയലോഗുകൾ പൊലിപ്പിച്ചത് പോൺ ചിത്രങ്ങളിൽ നിന്ന് ഹിന്ദി സിനിമയിലേക്ക് വന്ന ആളാണ് സണ്ണി ലിയോൺ അങ്ങനെ ഒരു വാർത്തയോ അല്ലെങ്കിൽ ആ വിഷയത്തെ കുറിച്ചുള്ള പരാമർശമോ ഒക്കെ ഒരു കാലം കഴിഞ്ഞ് അപ്രസക്തമാകേണ്ടതല്ലേ എന്റെ അഭിപ്രായത്തിൽ അതൊക്കെ ഒരു പത്തു വർഷം മുൻപ് തന്നെ തീർന്നതാണ് ഈ പരിപാടിയിൽ ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ തോന്നും സണ്ണി ലിയോണിന്റെ പൂർവ്വകാലം ഇവര് കഴിഞ്ഞ ആഴ്ച ആണ് അറിഞ്ഞതെന്ന് അത് പ്രേക്ഷകരെ അറിയിക്കാൻ പാടുപെടും പോലെ ഉണ്ടായിരുന്നു പൊസിഷനിൽ നിൽക്കുക ഷാജോണുമായിട്ട് സീനുണ്ട് കമോൺ ബേബി ഓയ എന്നൊക്കെ പറയുക ഇതൊക്കെയാണ് അവരുടെ തമാശ മറ്റൊരു കാര്യം അവരോടൊപ്പം ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നത് മുഴുവൻ പുരുഷന്മാരായിരുന്നു സുന്ദരിക്ക് പൊട്ടുകുത്തുന്ന മത്സരത്തിലൊക്കെ ഡബിൾ മീനിങ്ങിന്റെ അകമ്പടിയോടെ ഈ പുരുഷന്മാരുടെ ഇടയിൽ സണ്ണി ലിയോൺ പങ്കാളിയാകുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായും ഒരു ബുദ്ധിമുട്ട് തോന്നി സ്ത്രീകളായിട്ട് മറ്റാരെങ്കിലും കൂടെ ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് തോന്നി അവിടെ ഓഡിയൻസ് ആയിട്ട് ബീന ആന്റണി മാനസ ഉൾപ്പെടെ പലരെയും കാണിക്കുന്നുണ്ട് പക്ഷേ മുൻപത്തെ പ്രോഗ്രാമിൽ നിന്ന് കാണിക്കുന്നതാണെന്ന് മനസ്സിലാകും അവിടെ അവർ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായാലും സ്റ്റേജിലേക്ക് വന്നേനെ മാത്രമല്ല ആ ഓഡിയൻസിന്റെ കൂട്ടത്തിൽ ഗിന്നസ് ഉണ്ട് ഈ കോപ്രായത്തിൽ അവർ ഗിന്നസ് പക്രുവിനെ ഉൾപ്പെടുത്താതിരിക്കുമോ ഒരുപക്ഷെ കാണുന്ന എന്റെ പ്രശ്നമായിരിക്കാം അവരുടെ ജനപ്രീതി നേടിയ ഒരു പ്രോഗ്രാമിന്റെ ശൈലി തന്നെയാണ് പിന്തുടർന്നിരിക്കുന്നത് അത് ബോഡി ഷേമിങ്ങിനും ഡബിൾ മീനിങ്ങിനും ഒക്കെ പേരുകേട്ട പ്രോഗ്രാം ആണ് അത് അവർക്ക് കുഴപ്പമില്ല പിന്നെ ബാക്കിയുള്ള െന്താണ് കുഴപ്പമെന്നാണ് അതിന്റെ ആരാധകരും ചോദിക്കുന്നത് ഇവിടെ ഒരുപക്ഷെ ഈ പ്രോഗ്രാമിൽ സണ്ണി ലിയോണിനോ പ്രഭുദേവയ്ക്കോ പ്രിയ താരങ്ങളുടെ പെരുമാറ്റത്തിൽ യാതൊരു പ്രശ്നവും തോന്നിയിട്ടുണ്ടാവില്ല എന്നാൽ തീർച്ചയായും ആ പ്രോഗ്രാമിന്റെ നിലവാരത്തെ കുറിച്ച് അവർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും അത് ഉറപ്പാണ് പ്രഭുദേവിയെ കുറിച്ച് ഞാൻ അധികം പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന് കാരണം ആ പ്രോഗ്രാമിലും പ്രഭുദേവയ്ക്ക് അത്ര പ്രാധാന്യമേ കൊടുത്തിട്ടുള്ളൂ കുട്ടിക്കാലത്ത് മുക്കാല മുക്കാബല ഒക്കെ ദൂരദർശനിൽ കണ്ടിട്ടുള്ളവർക്ക് അദ്ദേഹത്തെ പോലൊരാളെ ഇങ്ങനെ സ്വീകരിക്കാൻ കഴിയില്ല പിന്നെ അതിഥിയായിട്ട് വിളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ വേണ്ടത് എന്നൊരു ചിന്ത കാണുന്നവരുടെ ഉള്ളിൽ തോന്നുന്നതാണ് സിനിമയിൽ ഉള്ളവർ തന്നെ ഒരു നടിയോട് പെരുമാറുന്നത് അങ്ങനെയാണെങ്കിൽ അത് അല്പം ഗൗരവമായ കാര്യമാണ് അതിഥി ദേവോ ഭവ എന്നൊന്നും കരുതിയില്ലെങ്കിലും അല്പം കൂടി മാന്യത ആവാമായിരുന്നു ഇതിനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പരിപാടി ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്നും പറഞ്ഞാണ് ആരാധകന്റെ കുറിപ്പ് അവസാനിക്കുന്നത്